രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആനപ്രേമികളെ വളരെയേറെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു വർഷമായിരുന്നു. ഇരുപത്തിയൊന്നിലധികം നാട്ടാനകളെയാണ് കഴിഞ്ഞ വർഷം നമുക്ക് നഷ്ടമായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആനക്കേരളത്തിന് നഷ്ടമായ നാട്ടാനകൾ ഏതെല്ലാമെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കഴിഞ്ഞ വർഷം ആനക്കേരളത്തിന് ആദ്യം നഷ്ടമായ കൊമ്പൻ നടക്കൽ ഉണ്ണികൃഷ്ണനാണ്. മുപ്പത്തി ഒൻപത് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഉണ്ണികൃഷ്ണൻ ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ് ചരിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം രണ്ടിനാണ് nadakkal unnikrishnan എന്നേക്കുമായി ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഉണ്ണികൃഷ്ണൻ വിട പറഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആനക്കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കൊമ്പൻ വാര്യത്ത് ജയരാജ് എന്ന പഴയ പുത്തൻകുളം ശിവൻ നമ്മെ വിട്ടുപിരിഞ്ഞു. വെറും പതിനാറ് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ജയരാജ് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതിയാണ് ചരിയുന്നത്. മൂന്നാമതായി നമ്മെ വിട്ടുപിരിഞ്ഞത് കൊമ്പൻ ബസ്സുടമ ദീപുവിന്റെ ഉടമസ്ഥയിലുണ്ടായിരുന്ന അഘോരി പരമേശ്വരനാണ്. നീരുകാലം പൂർത്തിയാക്കി നിന്ന പരമേശ്വരൻ ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി അപ്രതീക്ഷിതമായി ചരിയുകയായിരുന്നു. പരമേശ്വരന് തൊട്ടു പിന്നാലെ ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതി പുത്തൻകുളം ഷാജിയുടെ ഉടമസ്ഥയിലുണ്ടായിരുന്ന പുത്തൻകുളം രാജശേഖരൻ ആനക്കേരളത്തോട് വിട പറഞ്ഞു. രാജശേഖരൻ ചരിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ ചെർപ്പുളശ്ശേരിയുടെ വലിയാന അയ്യപ്പൻ നമ്മെ വിട്ടുപിരിഞ്ഞു. രോഗബാധിതനായി ചികിത്സയിൽ നിന്നിരുന്ന അയ്യപ്പൻ ടി ബിയെ തുടർന്നാണ് ചരിഞ്ഞത്. ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ട് ആനപ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാനാവാത്ത ദിവസമാണ്. നാട്ടാനകളുടെ ഉശിരിന്റെ പ്രതീകമായ ഒളരിക്കരയിലെ കുട്ടിക്കൊമ്പൻ കാളിദാസൻ ആനക്കേരളത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു. mambi ശരത്ത് കാളിയിൽ നിന്നിറങ്ങി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അപ്രതീക്ഷിതമായി കാളിദാസൻ ചരിയുകയായിരുന്നു. കാളിദാസൻ വിട പറഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആലിഫ് ടിമ്പേഴ്സ് ഉടമസ്ഥയിലുണ്ടായിരുന്ന ലക്കിടി സൂര്യനാരായണൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം പത്താം തീയതി അൻപത്തി അഞ്ചാം വയസ്സിലാണ് ലക്കിടി സൂര്യനാരായണൻ ഈ ലോകത്തോട് വിട പറയുന്നത്. സൂര്യനാരായണന് പിന്നാലെ ആനക്കേരളത്തിന് നഷ്ടമായത് ഗുരുവായൂരപ്പന്റെ മാനസപുത്രൻ ഗുരുവായൂർ ജൂനിയർ മാധവൻകുട്ടിയെയാണ്. നാൽപ്പത്തിയെട്ട് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന മാധവൻകുട്ടി മാർച്ച് മാസം പതിനാലാം തീയതി എരണ്ടക്കെട്ടിനെ തുടർന്നാണ് ചരിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മാസം ഇരുപത്തിയാറാം തീയതി ചാന്നാനിക്കാട് രാജൻ ആനക്കേരളത്തോട് വിട പറഞ്ഞു. ശശികുമാറിന്റെ ഉടമസ്ഥയിലുണ്ടായിരുന്ന രാജൻ പ്രായാധിക്യത്തെ തുടർന്നാണ് ചരിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ എട്ടിനാണ് തോട്ടാൻ കേശവൻ ആനക്കേരളത്തോട് വിട പറഞ്ഞത്. രോഗബാധിതനായി കുഴഞ്ഞു വീണ ആന ചികിത്സയിൽ തുടരവെ കാളക്കല്ലിലെ കെട്ടുതറയിൽ വെച്ച് ചരിയുകയായിരുന്നു. ചരിയുമ്പോൾ നാൽപ്പത് വയസ്സ് മാത്രമേ കേശവന് പ്രായമുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിമൂന്ന് തൃശൂർ പൂരത്തിൽ പാറമേക്കാവിന്റെ തലയെടുപ്പുള്ള കൊമ്പൻ ദേവിദാസൻ ആനക്കേരളത്തോട് വിട പറഞ്ഞു. രോഗബാധിതനായി ഒരു വർഷത്തോളം ചികിത്സയിൽ നിന്നിരുന്ന ദേവിദാസൻ ഹൃദയാഘാതത്തെ തുടർന്ന് ചരിയുകയായിരുന്നു.
ഏപ്രിൽ മാസം പതിനെട്ടാം തീയതി ചെറുവള്ളി ക്ഷേത്രത്തിലെ പിടിയാന കുസുമം നമ്മെ വിട്ടുപിരിഞ്ഞു. ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥയിലുണ്ടായിരുന്ന കുസുമം രോഗം മൂർച്ഛിച്ചിട്ടും വേണ്ട ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്നാണ് ചരിഞ്ഞത്. എൺപത്തിമൂന്ന് വയസ്സ് പ്രായമുണ്ടായിരുന്ന കുസുമത്തിന്റെ വിയോഗം ഏറെ പ്രതിഷേധങ്ങൾക്കിടയാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസം ആറാം തീയതി കരിമണ്ണൂർ ശേഖരൻ എന്ന കീച്ചാൻ ശേഖരൻ നമ്മെ വിട്ടുപിരിഞ്ഞു. തനി നാടനാനയായിരുന്ന ശേഖരൻ കോന്നിക്കാടുകളുടെ വരദാനമായിരുന്നു. അറുപത്തിരണ്ടാം വയസ്സിലാണ് ശേഖരൻ വിട പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസം പത്തൊമ്പതാം തീയതി ആനപ്രാമ്പിൽ വിഘ്നേശ്വരൻ എന്ന ഗീതാഞ്ജലി വിഘ്നേശ്വരൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഉത്സവപ്പറമ്പിൽ വെച്ചേറ്റ പരിക്കിനെ തുടർന്ന് ചികിത്സയിൽ നിൽക്കവേ ആന കുഴഞ്ഞു വീണ് ചരിയുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മാസം ഒൻപതാം തീയതി ചെർപ്പുളശ്ശേരി ശേഖരൻ ആനക്കേരളത്തോട് വിട പറഞ്ഞു. വയറിനുള്ളിലെ രോഗബാധയെ തുടർന്ന് എഴുപതാം വയസ്സിലാണ് ശേഖരൻ ചരിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി ശ്രീകണ്ഠേശ്വരൻ ശിവകുമാർ ആനക്കേരളത്തോട് വിട പറഞ്ഞു. പ്രായാധിക്യത്തെ തുടർന്ന് കാലുകൾക്ക് ബലക്ഷയം നേരിട്ടിരുന്ന ആന കുഴഞ്ഞു വീണ് ചരിയുകയായിരുന്നു. എഴുപത്തിയഞ്ചാം വയസ്സിലാണ് ശിവകുമാർ ആനക്കേരളത്തോട് വിട പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പത്ത് ശങ്കരംകുളങ്ങര മണികണ്ഠൻ വിട പറഞ്ഞു. നിലമ്പൂർ കാടുകളുടെ വരദാനമായിരുന്നു മണികണ്ഠൻ. അൻപത്തിയേഴ് വർഷം തൃശൂർ പൂരത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. പ്രായാധിക്യത്തെ തുടർന്നാണ് ചരിഞ്ഞത്. വിട പറയുമ്പോൾ അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പതിനൊന്ന് ഇരിപ്പിക്കൽ കസ്തൂരി ആനക്കേരളത്തോട് വിട പറഞ്ഞു. ഇരിപ്പിക്കൽ രാജശേഖരന്റെ ഉടമസ്ഥയിലുണ്ടായിരുന്ന പിടിയാനയായിരുന്നു കസ്തൂരി. ചങ്ങരംകുളങ്ങര മഹാദേവന്റെ തിടമ്പ് അൻപത് വർഷത്തിലധികം ശിരസിലേറ്റിയ കസ്തൂരി അറുപതാം വയസ്സിലാണ് പ്രായാധിക്യത്തെ തുടർന്ന് ചരിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പതിനാല് വലിയ വീട്ടിൽ ഗണപതി ആനക്കേരളത്തോട് വിട പറഞ്ഞു. വലിയ വീട്ടിൽ സുധിയുടെ ഉടമസ്ഥയിലുണ്ടായിരുന്ന ഗണപതി അൻപതാം വയസ്സിലാണ് ചരിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തിയെട്ട് ഗജമുത്തശ്ശി ഗുരുവായൂർ thara വിഷ്ണുപാദം പൂകി. പുന്നത്തൂർ കോട്ടയിലെ ഏറ്റവും പ്രായം ചെന്ന ആനയായിരുന്നു thara. പ്രായാധിക്യത്തിന്റെ അവശതകൾ അലട്ടിയിരുന്ന thara തൊണ്ണൂറ്റി മൂന്നാം വയസ്സിലാണ് ചരിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തി ഒൻപത് വെട്ടിക്കാട് ചന്ദ്രശേഖരൻ ചരിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ അവസാനത്തെ ആനമരണം അഥവാ ആനക്കൊലപാതകം. അവശതയിൽ വലഞ്ഞ് കുഴഞ്ഞു വീണ ആനയെ മാനദണ്ഡങ്ങൾ മറികടന്ന് വീണ്ടും പൂരപ്പറമ്പിലേക്ക് അയച്ചു. ചെങ്ങന്നൂരിൽ ഉത്സവ എഴുന്നള്ളിപ്പിനെത്തിച്ച ചന്ദ്രശേഖരൻ കുഴഞ്ഞു വീണ് ചരിയുകയായിരുന്നു. ചരിയുമ്പോൾ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നു ചന്ദ്രശേഖരന്. ഇരുപത്തിയൊന്ന് ആനകളാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നമ്മെ വിട്ടുപിരിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വർഷങ്ങളിലായി അൻപത്തിരണ്ടിലധികം നാട്ടാനകളെയാണ് ആനക്കേരളത്തിന് നഷ്ടമായത്.
ആനകളുടെ ശരാശരി ആയുർദൈർഘ്യം അറുപത് വയസ്സാക്കി കണക്കാക്കിയാൽ കേരളത്തിൽ ഇനി അവശേഷിക്കുന്ന അറുപത് ശതമാനം നാട്ടാനകളും ഈ പ്രായപരിധിയിൽ ഉൾപ്പെടുന്നവരാണ്. വേണ്ടത്ര പരിചരണം ഉറപ്പുവരുത്തിയില്ല എങ്കിൽ വരും വർഷങ്ങളിൽ ആനമരണങ്ങൾ ഗണ്യമായി വർദ്ധിക്കും. എഴുന്നള്ളിപ്പുകൾക്ക് ആനകളെ കിട്ടാത്ത അവസ്ഥയിലെത്തും. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി ഇരുന്നൂറിലധികം നാട്ടാനകളുണ്ടായിരുന്ന നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇനി അവശേഷിക്കുന്നത് നാനൂറിൽ താഴെ ആനകൾ മാത്രമാണ്. കൃത്യമായി പറഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആനകൾ. അതിൽ പത്തെണ്ണം ചരിഞ്ഞത് ഈ വർഷമാണ്. പുതിയ ആനകളെ എത്തിക്കുവാൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എങ്കിലും അതിൽ എത്ര ആനകൾ കേരളത്തിൽ എത്തുമെന്നത് കണ്ടറിയണം. എത്തുന്ന ആനകളെ ഉത്സവച്ചട്ടം പഠിപ്പിക്കുവാനും കാലതാമസമുണ്ടാകും. അതിനാൽ അവശേഷിക്കുന്ന ആനകളെ സംരക്ഷിക്കേണ്ടത് കാലത്തിന്റെ അനിവാര്യതയാണ്. Signing off, Sarath Prakash vlogs.